Hello guys, welcome back to my channel, it's me Suhail. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ എഡിറ്റ് ചെയ്തായിരുന്നു, അതെല്ലാം നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അതൊക്കെ കൊള്ളാമെങ്കിൽ ആ വീഡിയോയ്ക്ക് ലൈക്ക് ഇടണം, ഈ വീഡിയോയ്ക്ക് ലൈക്ക് ഇടണം. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്ക് ഓടിയില്ല, നല്ലോണം വ്യൂസ് വേണം. അപ്പം നമ്മൾ അതിൽ എഡിറ്റ് ചെയ്ത് തമ്മ അതിൻ്റെ ഒരു രണ്ടാം രണ്ടാം പാർട്ടായിട്ടാണ് പറയുന്നത്.
നമ്മൾ സെറ്റ് ചെയ്ത്
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇൻഷോട്ട് എന്ന് പറയുന്ന ആപ്പ് വഴിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഇത് ചെയ്ത് ഞാൻ ആക്കി അപ്ലോഡ് ചെയ്ത് എന്നാൽ ഇന്നലെയാണ് അപ്ലോഡ് ചെയ്തത്. ഇന്നലെ ഒരു ഉച്ച ഉച്ചയായപ്പോഴാണ് ഉച്ചയായപ്പോഴാണെന്ന് തോന്നുന്നു, അപ്പോഴാണ് അപ്ലോഡ് ചെയ്തത്. അപ്ലോഡ് ചെയ്ത് ആ സമയത്ത് വ്യൂസൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മളെ ചാനലിൽ വ്യൂസൊന്നും കുറവാണ്, നമുക്കിനി വ്യൂസ് കൂട്ടണം. അപ്പം അത് പറയാനാണ് വന്നത്. അപ്പോൾ സെക്കൻഡ് പാർട്ട്, അതിൻ്റെ സെക്കൻഡ് പാർട്ട് എന്ന് വിചാരിക്കുക. അപ്പം അതിൻ്റെ നമ്മൾ ക്യാപ്ഷൻ ഒരു സൂപ്പർ വീഡിയോ എന്നാണ് നമ്മൾ അതിൻ്റെ ക്യാപ്ഷൻ ഇട്ടിരുന്നത്. അപ്പം ആ ക്യാപ്ഷൻ കണ്ടറിഞ്ഞില്ലേ? അപ്പം അങ്ങനെ ഞാൻ ഇതാണ്. ഇപ്പം ഇത് ഒരു സൂപ്പർ വീഡിയോ ആണ്, ഒരു സൂപ്പർ വീഡിയോ തന്നെ ഇട്ടത്.
ഒരു
അപ്പം ഏതായാലും സൂപ്പറാണെന്ന് നിങ്ങൾ ലൈ സൂപ്പറാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അപ്പം കൊള്ളാം എന്ന് വെച്ചാൽ നല്ല എഡിറ്റ് ചെയ്യുന്ന അത്രയ്ക്കൊന്നും എഡിറ്റ് ചെയ്തില്ല, ഇത്തിരി ആ പൊങ്ങുന്ന ഇതൊക്കെ ഉള്ള ഇതായിട്ടുള്ളു. അല്ലാതെ പിന്നെ മറ്റേ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത് അതൊന്നും ചെയ്തില്ല.
അങ്ങനെ.
പ്രോയൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ പൈസ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് പ്രോ ഒന്നും ചെയ്തില്ല. അല്ലാതെ സാധാ ഇത് തന്നെ ഇത് ചെയ്തത്. അപ്പം എന്താ എഡിറ്റ് ചെയ്യാൻ നമ്മളെന്ന് പറഞ്ഞ് നമ്മൾ എഡിറ്റ് ചെയ്യും. സൂപ്പർ വീഡിയോ ആയിരുന്നു, എനിക്കറിയാൻ വയ്യ. അപ്പം നമ്മൾ ഇതിൻ്റെ തമ്പനയിൽ കൊടുക്കുന്നത് ഒരു എഡിറ്റിംഗ് വീഡിയോ എന്നാണ് തമ്പനയിൽ കൊടുക്കുന്നതല്ല, അതിൻ്റെ കൊടുക്കാൻ ഇരുന്നത് അതിൻ്റെ എഡിറ്റിംഗ് വീഡിയോ എന്നാണ് തമ്പനയിൽ അതിന് കൊടുക്കാതിരുന്നത്. അപ്പോഴാണ് തമ്പനയിൽ എന്താ പറയുക, തമ്പനയിൽ എഡിറ്റിംഗ് വീഡിയോ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ വന്നതാണ് ഒരു സൂപ്പർ വീഡിയോ എന്ന് പറഞ്ഞ് കൊടുത്താലോ. ഒരു സൂപ്പർ വീഡിയോ എന്ന് പറഞ്ഞ് കൊടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് എന്തുവാ അത്യാവശ്യം വ്യൂസൊക്കെ കയറുന്നില്ല, രണ്ടോ പതിമൂന്നോ വ്യൂസൊക്കെ കയറിയുള്ളൂ കാശ്. അത്ര നമുക്ക് അത് ഞാൻ വിചാരിച്ചത് അതൊക്കെ നൂറ് നൂറ്റി പത്തൊക്കെ ഇരുന്നൂറൊക്കെ ആവുമെന്ന്. പക്ഷേ ഈ വീഡിയോ എങ്കിലും നിങ്ങൾ ഇരുന്നൂറാക്കണം. അപ്പം നമ്മൾ അപ്പം ഈ വീഡിയോ അത് പറയാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങളെല്ലാം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ എല്ലാ പറഞ്ഞ കണക്ക് എല്ലാവരും എഡിറ്റ് ചെയ്തു. നമ്മൾ ഇവിടെ വീട്ടിൻ്റെ പുറത്തുള്ള അങ്ങനെ വീട്ടിൻ്റെ പുറത്തുള്ള അങ്ങനെ അവരാ പറഞ്ഞത് എഡിറ്റ് ചെയ്യാറുണ്ട്, നമുക്ക് എഡിറ്റ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, bye. ഈ പുതിയ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.
ഈ അങ്ങാടി കവലയിൽ ചങ്ങാതി.